മലപ്പുറം chungathara പഞ്ചായത്തിലെ ഭരണമാറ്റത്തിന് പിന്നാലെ ഭീഷണി സന്ദേശവുമായി C P M area secretary. കൂറുമാറിയ നുസൈബയുടെ ഭർത്താവ് സുധീറിനെതിരെയാണ് ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രന്റെ ഭീഷണി. പാർട്ടിയെ കുത്തിയാണ് പോകുന്നതെന്ന് ഓർക്കണം. ഒരു ദാക്ഷിണ്യവും നിന്നോടോ കുടുംബത്തിനോടോ ഉണ്ടാവില്ല. അൻവറിനോടൊപ്പം നിന്നാൽ ഭാവിയിൽ ഗുരുതര വിഷയങ്ങൾ ഉണ്ടാകുമെന്നും സന്ദേശത്തിൽ പറയുന്നു. എന്നാൽ കൂറുമാറില്ലെന്ന ഉറപ്പ് ലംഘിച്ചപ്പോൾ പ്രതിഷേധം അറിയിച്ചതാണെന്നാണ് രവീന്ദ്രന്റെ വിശദീകരണം.
ഈ പാർട്ടിനെ കുത്തിയിട്ടാണ് ഈ പോണത്. അത് ഓർമ്മ വെച്ചു. ഒരു ദാക്ഷിണ്യം എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉണ്ടാവില്ല. അത് ഞങ്ങൾക്ക് ഭാവിയിൽ ഞങ്ങൾക്ക് അതിന്റെ ഭവിഷ്യത്ത് ഞങ്ങൾക്കുണ്ടാവും. ഞാൻ ഞാൻ ഇപ്പൊ ഇതുവരെ പിന്നെ ഈ വിഷയങ്ങളൊന്നും നല്ലത് സംസാരിച്ചിട്ടില്ല. നമുക്ക് നോക്കാം. ഇത് അൻവറിന്റെ പിന്നാലല്ലേ, ഇത് അൻവറിനായിട്ട് നടന്നോ. അൻവർ എന്താന്ന് ഞങ്ങളെ എനിക്കറിയാം എന്താ അൻവർ എന്നുള്ളത്. അവൻ അവന്റെ കാര്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് ഒരു ആറ് മാസം എട്ട് മാസം ഭരണം പോകുന്നുള്ളൂ, വേറെ തേങ്ങയില്ല ഞങ്ങൾക്ക്. എന്നെ സംബന്ധിച്ച് അനക്ക് വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ഇത്രയാണ് ഞങ്ങളോട് പറയാനുള്ളൂ.
മുബഷീർ നമുക്കൊപ്പം ചേരുന്നു. Mubasheer, very good morning. ഈ രവീന്ദ്രൻ നുസൈബയുടെ ഭർത്താവിനെ എപ്പോഴാണ് വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്? ഈ വിശ്വാസപ്രമേയം അവിശ്വാസപ്രമേയം പാസാക്കി അത് ഭരണം നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണോ?
Very good morning doctor Arunkumar. തീർച്ചയായും chungathara പഞ്ചായത്തിലെ ഒരു ഭരണമാറ്റമുണ്ടായ പശ്ചാത്തലത്തിൽ രവീന്ദ്രൻ ഇങ്ങോട്ട് വിളിച്ചതല്ല, മറിച്ച് സുധീർ അങ്ങോട്ട് വിളിച്ച് രവീന്ദ്രനോട് സംസാരിക്കുന്നതിനിടയിലാണ് രവീന്ദ്രൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സുധീറിനോട് പറയുന്നത് എന്നുള്ളത്. നമുക്കറിയാം, chungathara പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ എൽ ഡി എഫിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഇടത് സ്വതന്ത്ര വാർഡംഗമായി വിജയിച്ചുള്ള നുസൈബ സുധീർ അവിശ്വാസ പ്രമേയത്തിൽ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നതും പിന്നീട് പഞ്ചായത്തിൽ ഭരണമാറ്റം സംഭവിച്ചതൊക്കെ തന്നെ കണ്ടതാണ്. പി വി അൻവറിന്റെ നേതൃത്വത്തിലായിരുന്നു രാഷ്ട്രീയ നീക്കങ്ങൾ എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ ആരോപണം. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു വിമർശനം സുധീറിനെതിരെ രവീന്ദ്രൻ നടത്തുന്നത് എന്നുള്ളതാണ്. സുധീർ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് രവീന്ദ്രൻ പലതരത്തിലുള്ള കാര്യങ്ങൾ സുധീറിനോട് പറയുന്നത്. അൻവറിനോടൊപ്പം നിന്നാൽ ഭാവിയിൽ ഗുരുതര വിഷയങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് രവീന്ദ്രൻ സുധീറിനോട് ആ ഒരു ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. പാർട്ടിയെ കുത്തിയാണ് നീ പോകുന്നതെന്ന് ഓർക്കുന്ന ഓർക്കണമെന്നൊരു മുന്നറിയിപ്പും സുധീറിനോട് രവീന്ദ്രൻ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഗുരുതരമായ ഭവിഷ്യത്ത് ഉണ്ടാകുമെന്നും നുസൈബയുടെ ഭർത്താവ് സുധീറിനോട് രവീന്ദ്രൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു ദാക്ഷിണ്യവും നിന്നോടോ കുടുംബത്തോടോ പാർട്ടിയെ സംബന്ധിച്ചുണ്ടാകില്ല എന്നുള്ളതും തങ്ങളെ സംബന്ധിച്ച് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എട്ട് മാസത്തിനുള്ളിൽ തന്നെ നടക്കാൻ പോകുമെന്നും ഇപ്പോൾ ഉണ്ടായൊരു ഭരണമാറ്റം ഒരു തരത്തിലും ബാധിക്കില്ലെന്നും പാർട്ടിയാണ് നീ കുത്തി നോവിച്ച് പോകുന്നതെന്ന് ഓർക്കണമെന്നും രവീന്ദ്രൻ സുധീറിനോട് പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. കൂറുമാറില്ലെന്ന ഉറപ്പ് ലംഘിച്ചപ്പോൾ ഉണ്ടായൊരു പ്രതിഷേധം മാത്രമാണ് സുധീറിനോട് അറിയിച്ചത്. അത് അങ്ങോട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തിയതല്ല, മറിച്ച് ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ച ഘട്ടത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞത് മാത്രമാണ്. ഇത് അങ്ങോട്ടൊരു പ്രതിഷേധം നേരത്തെ അവിടെ ഉണ്ടായിരുന്ന പ്രകടനങ്ങളൊക്കെ തന്നെ രേഖപ്പെടുത്തിയതാണ്. സമാനമായിട്ടുള്ളൊരു പ്രതിഷേധം തന്നെയാണ് സുധീറിനോടും സംസാരിച്ചിട്ടുള്ളത്. ഇടത് സ്വതന്ത്ര വാർഡംഗമായി വിജയിച്ചിട്ടുള്ള നുസൈബയെ സംബന്ധിച്ച് കൂറുമാറ്റം തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തി എന്നുള്ളതാണ് രവീന്ദ്രൻ ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും chungathara യെ സംബന്ധിച്ച് വാദപ്രതിവാദങ്ങൾ ഇടത് വലത് മുന്നണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആ നറുക്കെടുപ്പിലൂടെ ആ യു ഡി എഫിന് ഭരണം ലഭിച്ചപ്പോൾ അന്ന് ഇടത് സ്വതന്ത്ര എം എൽ എ ആയിരുന്ന പി വി അൻവർ ആയിരുന്നു യു ഡി എഫിൽ നിന്നും ഒരു വാർഡംഗത്തെ കൂറുമാറ്റിക്കൊണ്ട് ഇടത് പാളയത്തിലെത്തിക്കുന്നതും ഭരണം ഇടതുപക്ഷത്തിന് നേടിക്കൊടുക്കുന്നു.
ഓക്കെ,
പിന്നീട് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി എം എൽ എ സ്ഥാനം തന്നെ രാജിവെച്ച പി വി അൻവർ നടത്തിയ അതിനാടകീയമായ നീക്കങ്ങൾക്കൊടുവിലായിരുന്നു ഭരണമാറ്റം അവിടെ സംഭവിച്ചത്. എന്തായാലും അതിന്റെ ഏറ്റവും ഒടുവിലാണ് ഇത്തരത്തിലുള്ള ഒരു സന്ദേശം അല്ലെങ്കിൽ ഫോൺ സംഭാഷണത്തിലുള്ള ഭീഷണി സി പി എം ഏരിയ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
ശരി,
Arunkumar.
Okay, T Raveendran area സെക്രട്ടറിയാണ് ആ, സുധീറിനോട് സംസാരിച്ചത്. എനിക്കൊന്ന് സുധീർ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുകയായിരുന്നു. അങ്ങോട്ട് വിളിച്ച് സംസാരിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി പാർട്ടിയുടെ കൂറുമാറിയതിനു ശേഷം കൂറുമാറിയ ആ, പ്രതിനിധിയുടെ ഭർത്താവ് പാർട്ടി ഏരിയ സെക്രട്ടറി വിളിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ വിളിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞു ഭവിഷ്യത്തുകളുണ്ടാവും, നമ്പാതെ പി വി അൻവറിനെ എന്നാണ് പാർട്ടി ഏരിയ സെക്രട്ടറി പറഞ്ഞത്.